പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ടൗണിൻ്റെ ഹൃദയഭാഗത്തു നിന്നും 19 കിലോമീറ്റർ അകലെയുള്ള കടലുണ്ടി ബേർഡ് സാങ്ച്വറിയുടെ പരിസരത്താണ്. കടലുണ്ടിയിലെ പ്രശസ്തമായ ബേർഡ് സാങ്ച്വറിയിലേക്കാണ് ഈ യാത്ര.
ചിലപ്പോൾ ആറാളതിന്
100 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷുകാരാൽ
അപ്പൊ ആ
പുഴയിലേക്ക്
നിർമ്മിതമായ പാലം.
8 പേരുണ്ടാവും.
ഒരാള് ഒരു മണിക്കൂർ അവിടെ ഇറങ്ങുമോ?
ഇല്ല, ഇറങ്ങൂല, അതിനെ ചുറ്റി വരും.
കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ഗ്രാമപഞ്ചായത്തിലും മലപ്പുറം ജില്ലയിലെ വള്ളിക്കുന്ന് ഗ്രാമപഞ്ചായത്തിലുമായി വ്യാപിച്ചു കിടക്കുന്ന ചെറുദ്വീപുകളുടെ സമൂഹമാണ് കടലുണ്ടി ബേർഡ് സാങ്ച്വറി. ശാന്തമായൊഴുകുന്ന കടലുണ്ടിപ്പുഴ അങ്ങ് ദൂരെ അറബിക്കടലിൽ ചെന്ന് ചേരുന്നു.
ഓയിസ്റ്റർ
കക്കല്ലേ?
വിവിധ കണ്ടൽക്കാടുകളുടെ ശേഖരത്താൽ സമ്പന്നമാണ് കടലുണ്ടി നഗരം.
ചെയ്യണോ?
ആ ബുക്ക്.
മണലാണ്.
സമുദ്രനിരപ്പിൽ നിന്നും 200 മീറ്റർ ഉയരത്തിലാണ് ഈ ദ്വീപ സമൂഹം.
കിടക്കോ?
ആ
വളരെ വ്യത്യസ്തമായ ഫോണകളാൽ സമ്പന്നമാണ്
2 മണിക്കൂർ ബോട്ടിങ്ങും ഭക്ഷണം ഒരാൾക്ക്.
താമസം ഉണ്ടോ?
ഈ ബേർഡ് സാങ്ച്വറി.
താമസമില്ല, താമസമില്ല. ബോട്ടിങ്ങിൻ്റെ പൈസയും കൊടുക്കുക, ഭക്ഷണം കണ്ണാമ്പട്ടി
വ്യത്യസ്തമായ 100-ൽ പരം സ്പീഷീസുകളിൽപ്പെട്ട പ്രാദേശിക സസ്യജാലക പ്രാദേശിക പക്ഷിവർഗങ്ങളെ ഇവിടെ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
പേരുകൾ
പ്രാന്തൻ കണ്ടൽ,
നടന്നു വരുന്ന പാലം നേരെ ഓപ്പോസിറ്റ് അവിടെ എത്തും. ഇത് സ്റ്റാർട്ട്
മാറി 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 മാറി.
ആ തോട അവിടെ എത്തും.
അത് അതിന്റെ ഇറച്ചെടുത്ത തോടുകൾ.
ഹോം സ്റ്റാൻഡ് ഇത് നന്നായിട്ട് പിടിച്ചിട്ട് പിന്നെ വലുതാകണുണ്ട്.
ബാർണക്കിൾസ്,
ആദ്യം ഒരു ഈ പാലത്തും കൂടി.
9 ആള്
60ഓളം വ്യത്യസ്ത സ്പീഷീസുകളിൽപ്പെട്ട പക്ഷിവർഗങ്ങൾ ഓരോ സീസണിലും ഇവിടെ വിരുന്നിനെത്തുന്നു.
തൊട്ടു.
ആ അതിലുണ്ട്, അതിലുണ്ട്.
ചുള്ളിക്കണ്ടൽ, മുപ്പട്ടിക്കണ്ടൽ,
വേരുകൾ മുകളിലേക്ക് വരുന്ന കൊടുക്കണം.
പേരുള്ളത് പ്രാന്തൻ.
മണിക്കൂറിന്
വിരുന്നെത്തുന്ന പക്ഷിവർഗങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് terns, gulls, herons, sandpipers and cormorants.
അവർ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തരും അല്ലേ? അവർ സർക്കാരിന്റെ ഓഫീസിൽ കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആൾക്കാരിൽ ഫീസ് ഫീസ്
അല്ല, എല്ലാവരും ലൈസൻസ് എടുത്ത് ഇതാക്കുകയാണ്, കൊണ്ട് കൊടുക്കണം. ബാക്കി
മുതലാളിക്ക് കിട്ടും. നിങ്ങൾക്ക് തരും അല്ലേ?
ആ, അതെ അതെ, ഫസ്റ്റാണ്.
ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള്
ഇതായിട്ട് പിടിച്ചിട്ട് പിന്നെ വലുതാകണുണ്ട്.
Barnacles.
ആദ്യം ഒരു ഈ പാലത്തും കൂടി
9 ആള്
60ഓളം വ്യത്യസ്ത സ്പീഷീസുകളിൽപ്പെട്ട പക്ഷിവർഗങ്ങൾ ഓരോ സീസണിലും ഇവിടെ വിരുന്നിനെത്തുന്നു.
കൊടുത്തു.
ആ അതിലുണ്ട്.
ചുള്ളിക്കണ്ടൽ, മുപ്പട്ടിക്കണ്ടൽ.
വേരുകൾ മുകളിലേക്ക് വരുന്ന
പ്രാന്തൻ. പേരുള്ളത് പ്രാന്തൻ.
മണിക്കൂറിന്
വിരുന്നെത്തുന്ന പക്ഷിവർഗങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ് terns, gulls, herons, sandpipers and cormorants.
അവർ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് തരും അല്ലേ? അവർ സർക്കാരിന്റെ ഓഫീസിൽ കളക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആൾക്കാരിൽ ഫീസ് ഫീസ്
അല്ല, എല്ലാവരും ലൈസൻസ് എടുത്ത് ഇതാക്കുകയാണ്, കൊണ്ട് കൊടുക്കണം. ബാക്കി
മുതലാളിക്ക് കിട്ടും. നിങ്ങൾക്ക് തരും അല്ലേ?
ആ, അതെ അതെ, ഫസ്റ്റാണ്.
ആ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആള്
Tern, gulls, heron, sandpiper, cormorant, whimbrels.
ഇല്ല, ഒറ്റൊന്നുള്ളൂ ഇവിടെ ചെറിയ ഉപ്പട്ടീന്.
വിവിധതരം മത്സ്യങ്ങളുടെയും മസൽസ് അഥവാ കക്കയുടെയും ഞണ്ടുകളുടെയും നല്ല ഒരു ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ.
മറ്റേതൊക്കെ വലിയ ഉപ്പട്ടി. വെള്ളം ഇടയ്ക്ക് ഒന്നര വെള്ളം
ഈ പൊങ്ങിക്കിടക്കുന്ന അടയാളങ്ങളെല്ലാം പ്രാദേശികവാസികൾ വളർത്തുന്ന കക്കയുടെ വളർത്തു കേന്ദ്രങ്ങളാണ്.
ചക്കല്ല.
പലതരം പാമ്പുകളുടെയും ആവാസ വ്യവസ്ഥയാണ് കണ്ടൽക്കാടുകൾ.
ഈ പില്ലറിനെ കവർ ചെയ്താണ് ആ കാണുന്നത്.
മൂർഖൻ, അണലി, ശംഖുവരയൻ എന്നിവയെല്ലാം ഇവിടെ കാണപ്പെടുന്നു.
അതിൻ്റെ അപ്പുറത്തെ പില്ലറാണ് ആ കാണുന്നത്. പുല്ലിൽ അങ്ങനെ രണ്ട് പില്ലറാണ്.
ഇതാ കിടക്കണല്ലേ മണ്ണ്. തോണി അവിടെ അവിടെ ഇരുന്നപ്പോ
തിരിക്കാതെ ഒരു ഇതിലൊരു ആ ഒരു സൈഡിലൊക്കെ.
പിടിപ്പിച്ചത്.
മനുഷ്യപ്രയത്നത്താൽ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള പ്രാന്തൻ കണ്ടൽക്കാട്.
ആ ഇല്ല, ഞാൻ പിടിച്ചിറക്കാം.
ഇതുപോലെ
പിന്നെ അവരൊറ്റയ്ക്കുള്ള എടുത്തില്ലേ, അതാ
അത് ഗ്രൂപ്പിലിടാം.
കണ്ടലിൻ്റെ പുതിയ തൈകൾ മുളച്ചു വരുന്നു.
വലിയ ശല്യമല്ലേ.
അവര് പോട്ടെ, അതാ നല്ലത്.
വിംബ്രൽസ് എന്ന പക്ഷിയിനവും ബ്രാഹ്മിണി കൈറ്റ്സ് എന്ന റെഡ് ബാക്ക്ഡ് സീ ഈഗിൾ എന്ന പക്ഷിവർഗവുമാണ് കടലുണ്ടിയിലെ പ്രത്യേകതകൾ. ഇവിടെയാണ് ദേശാടന പക്ഷികൾ വന്നിരിക്കുന്ന തുരുത്ത്. കാനഡ, റഷ്യ, സ്കാൻഡിനേവ്യ തുടങ്ങിയ തണുപ്പേറിയ രാജ്യങ്ങളിൽ നിന്നും മിതോഷ്ണ മേഖലയിലേക്ക് പറന്നു വരുന്ന പക്ഷിസഞ്ചയങ്ങൾ ശാസ്ത്രലോകത്തിന് ഇന്നും അത്ഭുതമാണ്. പകൽ സമയങ്ങളിൽ സൂര്യനെയും രാത്രിയിൽ നക്ഷത്രക്കൂട്ടങ്ങളെയും ആധാരമാക്കിക്കൊണ്ടാണ് പക്ഷിസഞ്ചയങ്ങൾ സഞ്ചരിക്കുന്നത്. ബ്രാഹ്മിണി കൈറ്റ്. യാത്രക്കാരെയും കാത്തുകിടക്കുന്ന ബോട്ടുകൾ. കടലുണ്ടി ദ്വീപുകളിൽ കാണപ്പെടുന്ന വിവിധതരം കണ്ടൽ ചെടികൾ.
വസന്ത് റിയാസുണ്ട്, മുഹമ്മദ് റിയാസ് മൂപ്പരാണുള്ളത്.
മനോഹരമായ കടലുണ്ടിപ്പുഴയിലൂടെയുള്ള ബോട്ട് യാത്ര ഇവിടെ പരിസമാപ്തിക്കും.
അതൊക്കെ പിന്നെ വീടുകളാണ് സ്വന്തം സ്വന്തം.
ഇപ്പൊ നോക്കണത് കുടുംബശ്രീന്റെ അവർ വന്നു. ഓരോരോ മിലിറ്ററിക്കാരോട് ചോദിക്കൂ ഓരോരുത്തരോട് എന്ത് വേണം. ആൾക്കാരും അവിടെ ഉണ്ട്, അതിൽ കയറി കാണുകയും ചെയ്യാട്ടോ.
ആണോ? ആ.
ഏതാ അവിടെ തന്നെ ആ ഹോട്ടലിന്റെ
ഇവിടെ നിൽക്കാം.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.
ഓൺലൈനാ.